തൃക്കണ്ണാപുരം നല്ലിടയൻ ദേവാലയത്തിലെ വൈദിക മന്ദിരം മെഡോ തിരുവനന്തപുരം Latin അതിരൂപത മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ തോമസ് ജെ നെറ്റോ ഉദ്ഘാടനം ചെയ്തു. ജൂൺ ഇരുപത്തിമൂന്ന് ഞായർ വൈകുന്നേരം ദിവ്യബലിക്കു ശേഷം ഇടവക വികാരി ഫാദർ സനീഷ് എസ് എമ്മിന്റെയും വൈദികരുടെയും പാരിഷ് കമ്മിറ്റിയുടെയും മറ്റ് ഇടവക ജനങ്ങളുടെയും സാന്നിധ്യത്തിൽ അഭിവന്ദ്യ മെത്രാപ്പൊലിത്ത ആശീർവദിച്ചു. ഇടവകയുടെയും ഇടവക ജനങ്ങളുടെയും ഏറെ നാളത്തെ സ്വപ്നമായ മെഡോ എന്ന വൈദിക മന്ദിരത്തിന് മുന്നിൽ മാതാവിന്റെ ഗ്രോട്ടോയും പണികഴിപ്പിച്ചു. ഇതിനോടനുബന്ധിച്ച് യുവജനങ്ങളുടെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനാചരണവുമായി ബന്ധപ്പെട്ട് ഇടവക അംഗങ്ങളിൽ നിന്നും ശേഖരിച്ച കലാവിഷ്കാരങ്ങളടങ്ങിയ ഇതൾ എന്ന പുസ്തക സമാഹാരത്തിന്റെ പ്രകാശനവും തോമസ് ജെ നെറ്റോ മെത്രാപ്പൊലിത്ത നിർവഹിച്ചു. പ്രകൃതിയുടെ കഥകളും കവിതകളും ചിത്രങ്ങളും അറിവുകളുമടങ്ങിയ ഇതൾ പരിസ്ഥിതിയോട് നാം ചെയ്യേണ്ട കടമകളെക്കുറിച്ച് ചിന്തിപ്പിക്കുന്നതാണെന്ന് ഇടവക വികാരി ഫാദർ സനീഷ് എസ് എം പറഞ്ഞു. പ്രസ്തുത ചടങ്ങുകളിൽ മുൻ വികാരി റവറന്റ് ഫാദർ ഗ്ലാഡ്സൺ അലക്സ്, പാളയം ഫൊറോന വികാരി Monsignor Wilfred, Reverend Father Sebastian, Reverend Father Bijil George, Reverend Father Roger എന്നിവരോടൊപ്പം പ്രദേശത്തിലെ വിശിഷ്ട വ്യക്തികളും നാട്ടുകാരും സന്നിഹിതരായിരുന്നു.